ഹിന്ദു വിശ്വാസങ്ങൾ പ്രകാരം ആഴ്ചയിലെ ഓരോ ദിവസവും ഓരോ ദൈവങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നു. അത്തരത്തിൽ ചൊവ്വാഴ്ച ദിവസം ഹനുമാനെ ആരാധിക്കാൻ ശുഭകരമായ ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം ഹനുമാനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി നല്ല മാറ്റങ്ങൾ വരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജ്യോതിഷപ്രകാരം നമ്മുടെ ജാതകത്തിൽ ചൊവ്വ ദുർബലമാകുകയാണെങ്കിൽ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. കുടുംബത്തിൽ തർക്കങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിവാഹത്തിൽ കാലതാമസം, വർദ്ധിച്ചു വരുന്ന കടങ്ങൾ എന്നിവയാണവ. ജ്യോതിഷമനുസരിച്ച് ഈ ദിവസം ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കും. അതിനാൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഹനുമാനെ പ്രീതിപ്പെടുത്തുവാനായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ ക്ഷേത്രം സന്ദർശിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ദർശന സമയത്ത് ശർക്കര, ജമന്തിപ്പൂവ്, ലഡ്ഡു മുതലായവ ഹനുമാന് സമർപ്പിക്കുക. കൂടാതെ ചൊവ്വാഴ്ച കുരങ്ങുകൾക്ക് ശർക്കരയും നിലക്കടലയും നൽകുന്നത് നല്ലതായി കണക്കാക്കുന്നു. 21 ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായി ഇത് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും പുരോഗതിയും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി കടുകെണ്ണയോ ശുദ്ധമായ നെയ്യോ ഉപയോഗിച്ച് വിളക്ക് കത്തിച്ച് ഹനുമാൻ ചാലിസ ജപിക്കുക. ഇത് നിങ്ങൾക്ക് ഹനുമാന്റെ അനുഗ്രഹത്തോടൊപ്പം നിരവധി സൗഭാഗ്യങ്ങളും നൽകും. കൂടാതെ ഈ ദിനത്തിൽ ശുദ്ധമായ ശർക്കര ഉപയോഗിച്ച് മധുരമുള്ള പലഹാരങ്ങൾ തയ്യാറാക്കി ഹനുമാന് സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ കടം വേഗത്തിൽ മാറ്റുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ചുവന്ന വസ്ത്രം ധരിക്കുന്നതും ശുഭകരമായി കണക്കാക്കുന്നു.